ഹരേ krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ വ്രതകഥ കേട്ടാലോ? ഒരിക്കൽ അർജുനൻ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ഈ പുത്രദ ഏകാദശിയുടെ കഥ ഒന്ന് പറഞ്ഞു തരുമോ? എന്താണ് ഈ ഏകാദശിക്ക് ഇത്രയും മഹത്വം കൽപ്പിച്ചിരിക്കുന്നത്? ആ സമയത്ത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു, ദ്വാപരയുഗത്തിൻ്റെ തുടക്കത്തിൽ മഹിഷ്മതി എന്നൊരു നഗരമുണ്ടായിരുന്നു. അവിടെ മഹാജിത്ത് എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുത്രന്മാരില്ലായിരുന്നു. അന്നത്തെ വിശ്വാസമനുസരിച്ച് പുത്രനില്ലാതിരുന്നാൽ അയാൾക്ക് സ്വർഗം ലഭിക്കില്ല എന്നാണ്. കാരണം പുത്രനാണല്ലോ മരണശേഷം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് പുത്രനില്ലാത്തവനെ സ്വർഗമില്ല എന്ന വിശ്വാസം ഉണ്ടായിരുന്നു. ആ കാരണം കൊണ്ട് തന്നെ രാജാവിനെ വളരെയധികം വിഷമമുണ്ടായിരുന്നു. ഒരുപാട് പൂജയും വഴിപാടും ഒക്കെ ചെയ്തു, പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ രാജാവ് വൃദ്ധനായി തീർന്നു. അങ്ങനെ വൃദ്ധനായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അദ്ദേഹം തൻ്റെ മന്ത്രിമാരെയും എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു മനസമാധാനവും കിട്ടിയിട്ടില്ല. അതിന് കാരണം എനിക്ക് പുത്രനില്ലാത്തത് കൊണ്ട് സ്വർഗം ലഭിക്കില്ല എന്ന ചിന്തയാണ്. ഞാൻ ജീവിതത്തിൽ ആരെയും ദ്രോഹിക്കുകയോ പാപം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അന്യായമായി ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല. എനിക്ക് ആരോടും അസൂയയില്ല. എൻ്റെ ജനങ്ങളെ എല്ലാവരെയും ഞാൻ സ്വന്തം മക്കളായാണ് കണ്ടത്. എന്നിട്ടും ഭഗവാൻ എനിക്ക് ഒരു കുഞ്ഞിനെ തന്നില്ല. അതുകൊണ്ട് എനിക്കൊരു മനസമാധാനവുമില്ല എന്ന് രാജാവ് വളരെ സങ്കടപ്പെട്ട് തൻ്റെ മന്ത്രിമാരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ മന്ത്രിമാർക്ക് വളരെ വിഷമമായി. മന്ത്രിമാർ എല്ലാവരും കൂടി അതിനുള്ള പോംവഴി ആലോചിച്ചു. അങ്ങനെ അതിലെ ഒരു മന്ത്രി പറഞ്ഞു, വനത്തിൽ ഒരു മുനി വന്നതായി കേൾക്കുന്നു. അദ്ദേഹം വലിയ സിദ്ധനാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ആ മുനിയെ ഒന്ന് ചെന്ന് കണ്ടാലോ? എന്നിട്ട് ഈ സങ്കടം പറയാം. അദ്ദേഹം എന്തായാലും ഒരു പോംവഴി നിർദ്ദേശിക്കാതിരിക്കില്ല. എന്നിട്ട് ഈ മന്ത്രിമാരെല്ലാവരും കൂടി ആ മുനിയെ കാണാൻ പോയി. ആ മുനിയുടെ പേര് ലോമാഷ് എന്നായിരുന്നു. അങ്ങനെ ഈ മുനിയോട് മന്ത്രിമാർ തങ്ങളുടെ രാജാവിൻ്റെ ദുഃഖം പറഞ്ഞു. ആ മഹർഷി അല്പനേരം കണ്ണടച്ച് ധ്യാനിച്ചു. ധ്യാനം കഴിഞ്ഞ് അദ്ദേഹം കണ്ണു തുറന്ന് മന്ത്രിമാരോട് പറഞ്ഞു, നിങ്ങളുടെ രാജാവ് ഈ ജന്മത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ജന്മം അദ്ദേഹം ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ജന്മത്തിൽ അയാൾ ഒരു ധിക്കാരിയായിരുന്നു. ഒരുപാട് ദുഷ്ടപ്രവർത്തനങ്ങൾ അയാൾ ചെയ്തിരുന്നു. ഒരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു ഗ്രാമത്തിലേക്ക് മാറി മാറി സഞ്ചരിച്ചിട്ട് അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം ഒരുപാട് ദ്രോഹം അയാൾ ചെയ്തു. തൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിച്ചിരുന്നു, കുഞ്ഞുങ്ങളെ ദ്രോഹിച്ചിരുന്നു. അങ്ങനെ ഒരു മഹാദുഷ്ടനായിരുന്നു നിങ്ങളുടെ രാജാവ്. ഇത് മാത്രമല്ല, ഒരിക്കൽ ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഒരു ഏകാദശി ദിവസം ഇയാൾ നടന്ന് ഒരു നദിക്കരയിലെത്തി. ആ സമയത്ത് ഇയാൾക്ക് ഭയങ്കരമായി ദാഹിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ നദിയിൽ നിന്നും വെള്ളം കുടിക്കാൻ ഒരു പശുക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇയാളുടെ ദാഹം മാറ്റാനായി ആ പശുക്കുട്ടിയെ വെള്ളം കുടിക്കാൻ സമ്മതിക്കാതെ ഓടിച്ചു വിട്ടു. എന്നിട്ട് അയാൾ അയാളുടെ ദാഹം മാറ്റി. പശുക്കുട്ടിയാണെങ്കിലോ അന്ന് ഏകാദശി ആയതിനാൽ ഏകാദശി വ്രതം എടുത്തിരുന്നു. വെള്ളമല്ലാതെ പശുക്കുട്ടി വേറൊന്നും അന്നത്തെ ദിവസം കഴിക്കില്ല. ഇത് വളരെ വലിയ പാപമായാണ് വന്നത്. ഈ ദുഷ്കർമ്മങ്ങളുടെ ഫലമായാണ് അത് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ കുട്ടികൾ ഇല്ലാതിരുന്നതെന്ന് മുനി മന്ത്രിമാരോട് പറഞ്ഞു. അപ്പോൾ മന്ത്രിമാർ തൊഴുതുകൊണ്ട് ചോദിച്ചു, എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനുണ്ടോ എന്ന്. അപ്പോൾ മുനി മറുപടി പറഞ്ഞു, ശുക്ലപക്ഷത്തിലെ പുത്രദ ഏകാദശി വിധിപ്രകാരം എടുക്കുക. ഈ ഏകാദശി എടുത്താൽ രാജാവിനെ സർവ്വദോഷങ്ങളും മാറി പുത്രനുണ്ടാകുമെന്ന് മുനി പറഞ്ഞു. അങ്ങനെ ഈ വിവരങ്ങൾ മന്ത്രിമാർ വന്ന് രാജാവിനോട് പറഞ്ഞു. അങ്ങനെ രാജാവ് വിധിപ്രകാരം പുത്രദ ഏകാദശി എടുത്തു. അങ്ങനെ വൃദ്ധനായ രാജാവിനെ ഒരു പുത്രനുണ്ടാകുന്നു. ഇതാണ് ഈ ഏകാദശിയുടെ വ്രതകഥ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ എത്ര ചെറിയ തെറ്റുകൾ ചെയ്താലും ആ തെറ്റിന് കർമ്മഫലമുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ ആരെയും പരമാവധി ആരെയും വേദനിപ്പിക്കാതെയും ദ്രോഹിക്കാതെയും ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഏകാദശി നാളിൽ ഈ വ്രതകഥ കേൾക്കുന്നത് തന്നെ മഹാപുണ്യമാണ്. ഇത് കേൾക്കുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ ഈ ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.